ഗൈസ്, എങ്ങനെയുണ്ട് എൻ്റെ പുതിയ ലുക്ക്? ഞാൻ ഒന്ന് മുണ്ടൊന്ന് മാറ്റി പിടിച്ചു. Formal shoes, formal belts, same colours കാണുന്നുണ്ട്. അപ്പം എന്തായാലും എനിക്ക് ഈ ഒരു ഗിഫ്റ്റൊക്കെ അയച്ചെന്ന ടോപ്പ് നോച്ച് എന്ന് പറയുന്ന ലെതർ ബ്രാൻഡായിട്ടുള്ളവരോട് ഒരുപാട് നന്ദി. കാരണം മുണ്ട് എടുത്തിട്ടാണ് ഞാൻ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എന്നോട് നിറാസിലൊന്ന് ഫോർമലിലേക്കൊന്ന് പിടിക്കണം എന്ന് പറഞ്ഞിട്ട് അവർ ഗിഫ്റ്റ് അയച്ചെന്നാണ്. രണ്ട് ലെതർ ഷൂസും ഉണ്ട്, രണ്ട് രണ്ട് ലെതർ ബെൽറ്റും ഉണ്ട്. സോ ഞാനിതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അവർ ടോപ്പ് നോച്ച് എന്ന് പറയുന്ന ഡോട്ട് ഇൻ ഇന്ത്യൻ ബേസ് ചെയ്തിട്ടുള്ളൊരു ബ്രാൻഡാണ്, പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ബോക്സ് വരിക. അപ്പോൾ ഇതാ ബെൽറ്റൊക്കെ വരികയാണെങ്കിൽ ഇതാ ഈ ഒരു രീതിയിൽ വരും, ടോപ്പ് നോച്ച് എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡ്. സോ നല്ല സൂപ്പറായിട്ടുണ്ട്, പുതിയ കളക്ഷനായിട്ടുള്ള ബെൽറ്റ് തന്നെയാണ്. അപ്പം എനിക്ക് ഈ ഷൂവിന് സിമിലർ ആയിട്ടുള്ള കളർ ലൈക്ക് ബെൽറ്റ് തന്നെ അവർ അയച്ചു തന്നു. ഞാനൊരു അഞ്ചെട്ട് ദിവസം ഇടുന്നു, നല്ല കംഫർട്ടുണ്ട്, ബെൽറ്റ് ആണെങ്കിലും ഷൂസ് ആണെങ്കിലും വെരി ഈസി. അപ്പം എന്തായാലും എനിക്ക് രണ്ടെണ്ണം ഗിഫ്റ്റായിട്ട് തന്നുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് നമ്മുടെ എന്തായാലും വീട്ടിലൊന്ന് സുഹൃത്തുക്കൾ എടുത്തുകൊണ്ട് പോകും. അപ്പം അതിന് പകരം ഞാൻ നമ്മളെ ഫോളോവേഴ്സിന് ലൈക്ക് സബ്സ്ക്രൈബേഴ്സിന് ഗിവ് അവേ ആക്കാം എന്നുള്ള ഒരു പരിപാടിയിലേക്ക് മാറ്റാണ്. സോ ഇതാണ് അവരുടെ ബ്രാൻഡ് ടോപ്പ് നോച്ച് എന്ന് പറയുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട്, സൂപ്പറായിട്ടുണ്ട്, ലെതറാണ് വരുന്നത്. വും വുമണും മെന്നും ആയിട്ടുള്ള കളക്ഷൻസ് അവരിലുണ്ട്. ഇപ്പം വുമൺസിനാണെങ്കിലുള്ള നല്ല ലെതർ ബെൽറ്റ്സ് ഉണ്ട്, അതേപോലെ തന്നെ മെന്നിനുള്ള കളക്ഷൻസ് ആണെങ്കിൽ വാലറ്റ്സ് ഉണ്ട്, ലെതർ ബെൽറ്റ് ഉണ്ട്, ലെതർ ഷൂസ് ഉണ്ട്. സോ ഇങ്ങനത്തെ കളക്ഷൻസാണ് കൂടുതലായിട്ട് അവരിലുള്ളത്. എന്തായാലും ഞാൻ രണ്ട് ഷൂവും ട്രൈ ചെയ്ത് നോക്കി, രണ്ടും അടിപൊളിയാണ്. ഇതൊക്കെ നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. അപ്പം നിങ്ങൾ ഇത്രയേ ഉള്ളൂ. ഞാൻ എന്തായാലും നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ Instagram പേജിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ കയറുക, ആ വീഡിയോയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ നൈറ്റ് ടെൻ പി എം ആകുമ്പോഴത്തേക്കും ഞാൻ ആളെ സെലക്ട് ചെയ്യും. അതിൽ നിന്ന് കമൻറ്റ് ചെയ്ത ഒരാൾ. ഇതൊരു എന്താ പറയുക, കഴിയുമെങ്കിൽ നമ്മളെ പേജൊന്ന് ഫോളോ ചെയ്ത് വെച്ചോട്ടോ, അതിലും എപ്പോഴും അപ്ഡേഷൻസ് ഉള്ളതാണ്. നല്ല അടിപൊളി ലെതർ ഷൂസാണ്, ലൈക്ക് രണ്ടും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഒന്ന് നമ്മുടെ ഫോളോവേഴ്സിന് ഒന്ന് ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. നല്ല സുഖമുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല സ്മൂത്താണ്, തിന്നാണ്, പ്യുവർ ലെതറാണ്. അപ്പം ടോപ്പ് നോച്ച് എന്നുള്ളതാണ് ബ്രാൻഡ്. ഞാൻ ഇവരുടെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഷൂസ്, ബെൽറ്റ്, വാലറ്റൊക്കെ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ കയറി ബൈ ചെയ്യാൻ പറ്റും. നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പ്രൈസാണ്. ആൻഡ് എൻ്റെത് നയൻ ആട്ടോ സൈസ്. അപ്പം നിങ്ങളെ സൈസും നയൻ ആണെങ്കിൽ ഒന്നുകൂടി ബെറ്ററായി. അപ്പോൾ ഇത് നയൻ സൈസാണ്. അപ്പം കമൻറ്റ് ചെയ്തോളൂ, <laughs> നമുക്ക് ആരാണ് ഇത് എന്താ പറയുക, എനിക്ക് ഗിവ് അവേ ആയിട്ട് കൊടുക്കാൻ താല്പര്യമില്ല, ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണം എന്നാണ് ഞാൻ ചിന്തിച്ചത്. അപ്പം നമ്മളെ ഫോളോവേഴ്സ് ആയിട്ടുള്ളവർക്ക് തന്നെ ഗിഫ്റ്റ് കൊടുക്കാന്നുള്ളൊരു മൈൻഡിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും എല്ലാവരും Instagram ഇൽ കയറിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ, ഒന്ന് ഫോളോ ചെയ്തോളൂ. സോ എല്ലാവർക്കും ആവശ്യമുള്ള സംഭവമാണല്ലോ. ഇൻ്റർവ്യൂക്ക് പോണവരാണെങ്കിലും ഫോർമലായിട്ട് പഠിക്കുന്നവരാണെങ്കിലും എല്ലാവർക്കും ഫോർമൽ ഡ്രസ്സ് ഇഷ്ടമാണ് നമ്മളെ മലയാളികൾക്ക്. അപ്പം നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്തോളൂ. ഒരു നല്ലൊരു ബെൽറ്റും ഒരു ഷൂസും രണ്ടും കൂടി ഒരുമിച്ച് ഞാൻ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തരണമെന്ന് വിചാരിക്കുകയാണ്. Thank you.